പറഞ്ഞതുപോലെ പിശാചിന്റെ സ്വരം ഇതാണ്. അതായത് ദൈവം ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കടന്നു പോകുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളും ചൂണ്ടിക്കാണിച്ചിട്ട് സാത്താൻ പറയും, ദൈവത്തിന് നിന്നോട് സ്നേഹമില്ല, ബന്ധമില്ല. എന്നാൽ ആരാധിക്കുന്നവൻ ഒരു കാര്യം അറിയാം. എന്താണ്? കർത്താവാണ് എൻ്റെ ദൈവം. ജോബ് പറയും, എൻ്റെ മാംസം അഴുകിയാലും, എൻ്റെ മാംസം അഴുകി അസ്ഥി തെളിഞ്ഞാലും ആ അസ്ഥിയിൽ ഞാൻ എൻ്റെ ദൈവത്തെ ആരാധിക്കും. മനസ്സിലായോ? എൻ്റെ മാംസം ചീഞ്ഞഴുകി എൻ്റെ അസ്ഥി തെളിഞ്ഞാലും ആ അസ്ഥിയിൽ ഞാൻ എൻ്റെ ദൈവത്തെ ആരാധിക്കും. ജോബ് പറയും, ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുത്തട്ടെ മഹത്വപ്പെടട്ടെ എന്ന് പറഞ്ഞ് ജോബ് കുമ്പിട്ട് ദൈവത്തെ ആരാധിക്കും. അതായത് ഏത് സാഹചര്യത്തിലും ആരാധകന്റെ ഹൃദയത്തിൽ ഒരു ബോധ്യമുണ്ട്. ഏത് സാഹചര്യത്തിലും ബോധ്യമുണ്ട്. ആ ബോധ്യം ഏതാണ്? കർത്താവാണ് എൻ്റെ ദൈവം. ആരാധിക്കാനുള്ള ഒന്നാമത്തെ കാരണം ബന്ധം. ആരാധിക്കാനുള്ള ഒന്നാമത്തെ കാരണം ബന്ധം. എനിക്കെന്റെ ദൈവത്തോട് ബന്ധമുണ്ട്. പറഞ്ഞേ ഹല്ലേലൂയാ, പറഞ്ഞേ ഹല്ലേലൂയാ. എനിക്കെന്റെ ദൈവത്തോട് ബന്ധമുണ്ട്. ബന്ധം. കർത്താവാണ് എൻ്റെ ദൈവം എന്ന് പറഞ്ഞാൽ യഹോവയാണ് എൻ്റെ ദൈവം. പുതിയ നിയമത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഈശോയാണ് എൻ്റെ ദൈവം. ഞാൻ എന്തുകൊണ്ട് ആരാധിക്കുന്നു? ഈശോയാണ് എൻ്റെ ദൈവം. പിതാവായ ദൈവമാണ് എൻ്റെ ദൈവം. പരിശുദ്ധാത്മാവാണ് എൻ്റെ ദൈവം. അതുകൊണ്ട് ഞാൻ ദൈവത്തെ ആരാധിക്കുന്നു. ബന്ധം. ആരാധനയുടെ റീസൺ നമ്പർ വൺ.